ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒരു ഹെൽത്തി ഗോതമ്പ് അട ഉണ്ടാക്കുന്ന വിധമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. എത്രയാണ് ആവശ്യം അത്രയും ഗോതമ്പ് മാവ് എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് പഴം ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് ഏലക്കപ്പൊടി, കുറച്ച് ശർക്കര പൊടി, പിന്നെ കുറച്ച് തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മളിതിനെടുക്കുന്നത്. ഇനി ഗോതമ്പ് മാവ് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കട്ട കെട്ടാതെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് അധികം ലൂസാക്കാതെ ഒരു തിക്ക് ആയിട്ട് നമുക്ക് ഇങ്ങനെ കലക്കിയെടുക്കാം കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നമുക്കൊരിടത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇതിലേക്കൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് എടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യമായ ശർക്കര പൊടിച്ചത് എടുക്കുക. ഇതിലേക്ക് ഒരു ബൗള് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയിലിങ്ങനെ നല്ല ഫ്രഷ് വെള്ള കളറിലെ തേങ്ങ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു പഴം ഒരു പഴത്തിൻ്റെ പകുതി മാത്രമേ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി കൂടി ചേർത്ത് ഈ മിക്സ് നന്നായിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ പഴം ശർക്കരയും കൂടി ഉരുക്കി കൂടി ചേർക്കാം കേട്ടോ. പക്ഷേ അതൊക്കെ എടുക്കാൻ കുറേ സമയം വേണ്ടി വരും. ഇനി ഇതാവുമ്പോൾ എളുപ്പത്തിൽ കഴിയും. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഗോതമ്പ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കനത്തിലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, ദോശയേക്കാളും കുറച്ചുകൂടി കട്ടിയിൽ. ഇത് ഒന്ന് ചൂടായാൽ നമുക്കിതിലേക്ക് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെച്ചാൽ മതിയേ.
ഇനി നമുക്കിത് ഒന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ട് സ്പൂൺ ഉപയോഗിച്ചത് നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഒന്നുകൂടി നമുക്ക് മൂടി വെക്കാം. വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു അടയാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തി അട. അതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക, മൂടി വെക്കുക. ഈ ഹെൽത്തി ഗോതമ്പ് അട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.